ആ ലക്ഷ്മി, വൈകിട്ട് ഒറ്റയ്ക്ക് മടങ്ങേണ്ടി വരും, ഞാൻ ഉണ്ടാവില്ല.
അതിനെന്താ, എനിക്ക് വഴി തെറ്റൊന്നുമില്ലല്ലോ. കോഴി മുഴുവൻ വിറ്റ് തീരാണെങ്കിൽ നടന്നു പോയാൽ എനിക്കെന്താ പാട്?
അപ്പൊ എന്റെ കൂടെ വരാനുള്ള ഇഷ്ടം കൊണ്ടല്ല, ഈ കോഴിക്കോട് ചന്തയിലെത്തിക്കാൻ എളുപ്പാ നീ നോക്കുന്നത് അല്ലേ?
പിന്നല്ലാതെ കിന്നാരം പറയാൻ വേമ്പോ പാലുകൊണ്ട് കൊടുക്കാൻ നോക്ക്.
എനിക്ക് മടുത്തു ഈ എരുമച്ചാണത്തിനിടയിലെ ജീവിതം. ഞാൻ കോയമ്പത്തൂർക്ക് പോവാ, അവിടെ മാമൻ ജോലി ശരിയാക്കി തരാന്നാ എന്നോട് പറഞ്ഞ്.
എടാ ചെറുക്കൻ, നിന്റെ തലയുടെ കല്ലിളകിയിരിക്കാ. ഇപ്പൊ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നില്ലേ? അതിന്റെ വില നിനക്ക് അറിയാഞ്ഞിട്ടാ.
നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തിനും ധൈര്യമാ.
പിന്നെ അത് കൊള്ളാം. ഞാൻ എങ്ങനെ ചെറുക്കൻ്റെ കൂടെ വരുന്നത്?
എന്താ വന്നാൽ ചുമ്മാതല്ലടി, മഞ്ഞക്കാരൊരു താലിയം കെട്ടിച്ചു കൊണ്ടുവന്ന കാര്യമാണ് പറയുന്നത്.
പോടാ വട്ടാ, നിനക്കൊരു നെല്ലിക്ക തളം അത്യാവശ്യം വേണ്ടത്.
முத்து, காதலன்னு அப்படிதான்டா, பொம்பளை மனுஷன் நம்ப கூடாது.
അങ്ങനെയൊന്നുമില്ല, ലക്ഷ്മിക്ക് എന്നോട് ഇഷ്ടാ.
ஆமா ஆமா. ஆ, யார் இது? அப்போ திரும்பி போகலையா?
ഇല്ല.
என்னது கோழி பிசினஸா?
ആ, അങ്ങനെ ചില ചുറ്റുക്കളിയൊക്കെ ആയിട്ട് ഇവിടെ അങ്ങ് കൂടാന്ന് വെച്ചു.
நல்லது, உங்க புது பிசினஸுக்கு என் நல்வாழ்த்துக்கள்.
അല്ല, എന്താ ഇത്?
ഏത്?
ഇവിടെ ഉള്ളതൊന്നും പോരാഞ്ഞിട്ടാ പുതിയൊരു ഇറക്കുമതി. നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ ഒരു തൊന്തരവ് പാർട്ടിയാന്ന്.
അല്ലേ കൊച്ചേ, നീ എന്റെ ഇന്ന് രാവിലെ കേൾക്കും.
പിന്നെ ഇതിലൊന്നും ലക്ഷ്മി വരലില്ല. കോഴി വാങ്ങലിയാ കോഴി? അയ്യാ അമ്മ வாங்க வாங்க, கோழி வாங்கலையா? ஐயா வாங்க ஐயா, கோழி கிலோ முப்பத்தஞ்சு ரூபா தான். வாங்க ஐயா கோழி வாங்க வாங்க கோழி. ஐயா கோழி வாங்கலையா சார்? கோழி வாங்கலையா?
என்ன விலை கிலோ?
முப்பத்தஞ்சு ரூபா தான்.
முப்பத்தஞ்சு ரூபாவா? முன்னூத்தம்பது ரூபா கொடுக்கலாமே.
கொஞ்சம் கிட்ட வரீங்களா? பொறுக்கி. கோழி வாங்குறீங்களா?
ஒரு கோழி போடுமா?
ஐயா ஒரு கால் கிலோ கூட இருக்க, பரவாயில்லையா?
பரவாயில்ல போடுமா.
ஆ
காப்பியன் காப்பியன் இப்படி காப்பியன் காப்பியன் காப்பியன்.
ஒரு கிலோ இருக்க மாதிரி
என்ன சார் கை நீட்டம் விட்ட லட்சணமே இல்லையே.
ഇല്ല,
இப்படி சும்மா உட்கார கூடாது, சத்தமாய் கத்தணும், கோழி கோழி, அப்பதான் கூட்டம் வந்துடும்.
എനിക്കിപ്പോ ഇത്രയൊക്കെ പറ്റൂ. സൗകര്യമുള്ളവരൊന്ന് വാങ്ങിച്ചാ മതി.
അറുപണ്ണേ, എന്റെ കച്ചവടം നേരത്തെ തീരും.
എന്നാ കെട്ടിപ്പൊട്ടി പോടി. ഒരെണ്ണം ഒഴുകി.
என்ன அதுவா?
ഊത്തടാ.
கோழி
இந்தாம்மா.
ஆ வாங்க கோழி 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 கிலோ முப்பத்தஞ்சு ரூபா கோழி. வாங்க வாங்க கோழி.
ആരും ഉറങ്ങിയില്ലേ?
തന്നെയും കാത്തിരിക്കുകയായിരുന്നു.
എന്റെ ദൈവമേ, ഇത് കേട്ടോ, എന്നെയും കാത്ത് ഉറങ്ങാതിരിക്കാൻ ഈ ഭൂമിയിൽ ആളുണ്ടായിരിക്കുന്നു.
കുടിച്ചിട്ടുണ്ടോ? ഇല്ല, കുളിച്ചിട്ടുണ്ട്.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
കലക്കി കളഞ്ഞില്ലേ, ഒരു കോഴിയെ വിറ്റ്. പക്ഷെ മേജർ സാഹേബ്, നമ്മുടെ ആ കൂരിമെമ്പിലൊരു പെണ്ണില്ലേ ലക്ഷ്മി, അവൾ എന്നെ വഹിച്ചോളും. അല്ല, രണ്ടിലൊന്നും അറിയാതെ ശിവൻ പിന്മാറുകയല്ല, അത് വേറെ കാര്യം. ചില പുതിയ ബിസിനസ് ട്രിക്സ് ഒക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ
ശരി, നമുക്ക് കാലത്ത് സംസാരിക്കാം. ശിവൻ പോയി കിടന്നുറങ്ങ.
ആ ശുഭരാത്രി, ഗുഡ് നൈറ്റ്. രാജകുമാർ. രാത്രി വിമാനം പറത്തി കളിക്കുന്നാരാ? മേജർ സാറാ? സ്വന്തം പരാജയം മറച്ചു വയ്ക്കാൻ അടിച്ചു പൂസായി വന്ന് ഡയലോഗ് കാച്ചുന്നത് വലിയ ഗ്രേറ്റ്നെസ് ഒന്നുമല്ല. That is real അലവലായിത്തരം. കൊള്ളാം.
இதா என்னம்மா, இது கூட பிடிச்சிக்கோ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ?
ഉം ഒരു ഗ്ലാസും കൂടെ വേണേ പോവും.
போதும், எல்லாம் சொன்ன மாதிரி செஞ்சா ஒரு கிளாஸ் கூட தர்றேன்.
കാശും കാശും തരണം.
ഓ തരാം.
ആ ആ
ஆ
തള്ള ചളവാക്കോ? എന്ത് തന്നെയാലും വരെ മോന്റെ മോളല്ലേ.
ஏய், ஒரு ஸ்மால் கிடைச்சா இந்த கிழவி சொந்தம் பந்தம்னு பார்க்காது. நீங்க பாருங்க.
നിർത്തടി, നിർത്ത.
എന്താ മുത്തിയമ്മേ, ഇന്ന് കാലത്തെന്നെ പൂശിയിട്ടുണ്ടല്ലോ.
ഞാൻ പൂശുവോ വിരട്ടുവോ ഒക്കെ ചെയ്യും. നീ ഇത് കണ്ടോടി, ദീനം വന്ന് ചത്ത കോഴിയാന്നോടി വീട്ടിൽ കാശുണ്ടാക്കുന്നത്.
ഞാൻ പറ്റതോ? നിങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ?
അസുഖം നിന്റെ തന്തയ്ക്കാ. ഇത് പാത്തിയാ, ദീനം വന്ന് ചത്ത കോഴി ആരും വാങ്ങിക്കൊണ്ട് പോകരുത്, രോഗം പിടിക്കും.
മുത്തിയമ്മേ, ദേ വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കല്ലേ കേട്ടോ.
இந்தாமா கோழி இப்படி பணத்தை எடு. முதல்ல பணத்தை கொடுமா.
അയ്യോ ഇല്ലங்க, இந்த போய் சொல்லுது.
അല്ലല്ല, ഞാൻ പറഞ്ഞത് നേരാ. നിങ്ങൾ ആരും വാങ്ങിക്കൊണ്ട് പോവല്ലേ, രോഗം പിടിക്കും.
அப்படியா?
അയ്യോ മുത്തിയമ്മ, എന്താ ഇത്?
இந்தாமா பணத்தை எடு.
பணத்தை எடுத்து கொடுமா, பணத்தை எடுத்து கொடு,
கோழி இப்படி எடு பணத்தை.
ഇല്ലங்க,
பணத்தை எடுத்து கொடு.
കോഴി വാങ്ങ വാങ്ങ, നല്ല കോഴി, നല്ല ഇറച്ചി കോഴി.
கோழி என்ன விலை?
വിലയെല്ലാം കമ്മിതാ, കിലോ മുപ്പത് രൂപ.
முப்பது ரூபாயா?
ആ அதெல்லாம் ஏமாத்தி பத்திக்கிறாங்க.
அந்த அம்மா முப்பத்தஞ்சு ரூபா சொல்லுது.
நான் அப்படிப்பட்ட ஆளல்ல.
எனக்கு ரெண்டு கோழி கொடுங்க.
வாங்க, கொடுக்குறேன் கொடுக்குறேன்.
எனக்கு ரெண்டு கோழி கொடுங்க,
இருங்க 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 இருங்கயா.
சார் நமக்கு
சீக்கிரம் கொடுங்க.
ஆ ஆ
ஒரு கிலோ போதுங்க.
என்ன கொஞ்சம் அனுப்பிச்சிருப்பா,
சரி
சீக்கிரம் சார்,
நல்ல கோழியை பார்த்து போடுப்பா.
பாருங்கம்மா, இதெல்லாம் இந்த ஊர் கோழியே இல்ல, வெளியூர்ந்து கொண்டு வந்திருக்காங்க. ஆ
நமக்கு போடுங்க சார்.
ஆ വൈകുന്നേരം ഈ പ്രദേശത്തൊന്നും കണ്ടതില്ല.
ഞാൻ എന്റെ പിള്ളേരുടെ കൂടെ തെണ്ടാൻ പോയി. ഇന്ന് കച്ചവടം തകർത്ത് കളഞ്ഞല്ലോ.
ഒരു വാശിയുണ്ടായിരുന്നു. ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടാവുമ്പോഴാണല്ലോ ഒരു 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 ഇത് കയറുന്നേ.
അപ്പോ രണ്ടിലൊന്നറിഞ്ഞിട്ടേ മാറൂന്ന് കരുതിയല്ലേ?
എന്തായി, അമ്മയ്ക്ക് എഴുതിയോ അതോ?
എഴുതി. ശിവൻ പറഞ്ഞുകൊണ്ട് മാത്രം.
അച്ഛനും അമ്മയുമായിട്ടൊക്കെ വഴക്കിടാം, പിണങ്ങാം, പക്ഷേ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കരുത്. ആ നഷ്ടം എന്താണെന്ന് അറിഞ്ഞവനാ ഞാൻ. Hope for the best. എല്ലാ ദിവസവും കലങ്ങി തെളിയും.
അതെ, ഇപ്പൊ എനിക്കെന്തോ വിശ്വാസം തോന്നുന്നു.
കച്ചവടം പൊടി പൊടിക്കുന്നുണ്ടല്ലോ.
പിന്നെ വിതയ്ക്കുന്നത് കൊയ്യുമെന്നല്ലേ രായപ്പാ?
ഞാൻ ഇന്ന് ആശാനെ വീട്ടിലേക്ക് വിളിക്കാൻ വന്നതാ.
ഏ
അത്താഴം ഇന്ന് അവിടെ.
ആ
പിന്നെ ഞാൻ നല്ല സ്വയംഭം സാധനം സംഘടിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താ?
പോയിക്കളയാ.
എടി മോളെ ലക്ഷ്മി, ഒരു രണ്ട് രൂപ താടി.
ഒന്ന് പോ മുത്തിയമ്മേ.
നീ ഗുണം പിടിക്കത്തില്ലടി നാശമേ.
അറുമുഖം അവിടെ?
വൈകുന്നേരം രംഗണ്ണന്റെ പിള്ളേര് വന്ന് വിളിച്ചോണ്ട് പോയതാന്നാ അവന്റെ കെട്ടിയോള് പറഞ്ഞത്. ചാരായം എടുക്കാൻ പോയതായിരിക്കും.
അപകടമല്ലേ ബിസിനസ്? പോലീസ് പിടിച്ചാലോ?
ഏയ്, രംഗണ്ണന്റെ ആൾക്കാരെ പോലീസ് പിടിച്ചതായി ഇതുവരെ കേട്ടിട്ടില്ല. തിരിച്ചാ സംഭവിക്കാറ്. ഛേ, ഇതെങ്ങനെയാ ഒന്ന് തൊട്ടുകൂട്ടാനില്ലാതെ? ഞാൻ പോയി നല്ല ചൂടുള്ള മുറുക്ക് മേടിച്ചിട്ട് വരാം.
വേണ്ട, ഞാൻ ഇറങ്ങേ.
ഞാനിതാ വന്നു. ഒരു പത്തടി നടക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ആ, ഉഷേ, എന്താ വേണ്ടതെന്ന് വെച്ചാ ശ്രദ്ധിക്കണം. ഞാനിതാ എത്തിപ്പോയി.
ലൈറ്റ് അണയ്ക്കട്ടെ?
ഏ
ലൈറ്റ്
രായപ്പാ
വരില്ല സർ. സർ
മാറി. പെങ്ങളെ കൂട്ടിക്കൊടുക്കണ പോരാ.
അരുത്. രാത്രി നേരത്ത് ഈ വീട് തേടി വരുന്നവർക്കെല്ലാം ഒരൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളും ആ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന് കരുതിപ്പോയി. ക്ഷമിക്കണം.
എന്തിന് എന്തിനിങ്ങനെ മാനം പറ്റി ജീവിക്കുന്നു?
അതിനുള്ള മറുപടി
ജീവിക്കാൻ വേണ്ടിയാണെന്ന് പറയരുത്. സകല ദേവടിശകൾക്കുള്ള ആ ന്യായം ഇവളുടെ ചേട്ടനാണെന്ന് പറഞ്ഞാൽ നീ പറഞ്ഞാൽ
ഇല്ല സർ. ന്യായീകരിക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. പിന്നെ കുറ്റപ്പെടുത്താൻ ദൈവത്തെ അല്ലാതെ ആരെയും ഞാൻ കാണുന്നുമില്ല. പോവാണോ? അതിനു മുൻപ് എനിക്ക് പറയാനുള്ളതൊന്ന് കേട്ടിട്ട്.
വേണ്ട, അദ്ദേഹം പൊയ്ക്കോട്ടെ.
ഇല്ല മോളെ, പറഞ്ഞാലേ എൻ്റെ നെഞ്ചിലെ ഭാരം ഇറങ്ങൂ. ഈ ഒരു പെങ്ങളെ സ്വന്തം എന്ന് പറയാൻ എനിക്കുള്ളൂ സാർ. അവക്ക് ഞാനും. ഇവളെ ഒരുത്തൻ്റെ കൂടെ പറഞ്ഞയക്കാൻ ഉള്ളതെല്ലാം അരിച്ചുകൂട്ടി ഞാൻ ഒരുങ്ങിയിരുന്നു. കണ്ണൻ സ്വന്തവും ബന്ധവും എന്ന് പറയാൻ ആരുമില്ലാത്തവൻ. തഞ്ചാവൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് രംഗണ്ണന്റെ ഡ്രൈവറായി ജോലി നോക്കുകയായിരുന്നു. ഉഷയ്ക്ക് അവനെ ഇഷ്ടായി.
അവൻ അവളെ നോക്കാൻ പ്രാപ്തിയുണ്ടോന്ന് ഞാൻ നോക്കിയുള്ളൂ. ഭാഷയും ജാതിയൊന്നും ഞാൻ കാര്യാക്കിയില്ല. കോളനിയിലെ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ രംഗന്റെ കൺവട്ടത്ത് പെടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. രംഗൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടായിന്ന് വെച്ചാ അതിന്റെ അർത്ഥം ആ കുട്ടി നശിച്ചു എന്നാ. ഇവളെയും അവൻ നോട്ടമിടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ കണ്ണന് ഞാനിവളെ കെട്ടിച്ചു കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അയാൾ എതിരൊന്നും പറഞ്ഞില്ല. കല്യാണത്തിന് പൊന്നു വാങ്ങാനുള്ള പണം തന്ന് സഹായിച്ചു. വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ച് കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഇവളും ഞാനും സ്വപ്നം കണ്ടതിലും ഭംഗിയായി കല്യാണം നടന്നു. കണ്ണൻ ഇവളെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി.
അണ്ണാ, വാതിൽ തുറ.
என்ன சந்துரு?
വാടാ വെളിയില്.
என்னடா?
ഓയ്, വെളിയില് വാ.
അവൻ രംഗൻ, എന്റെ പെങ്ങളെ അവൻ പൊന്നു വാങ്ങാൻ അവൻ തന്ന പണം എന്തിനുള്ള വിലയായിരുന്നെന്ന് എനിക്ക് മനസ്സിലാകാൻ വൈകിപ്പോയി സാറേ.
എന്നിട്ട് രംഗനെ
പിറ്റേന്ന് വെളുപ്പിന് ഈ ഉമ്മറത്ത് വന്ന് തല തല്ലി കരയുന്ന ഇവളെ കണ്ട് സഹിക്കാതായപ്പം ഞാൻ ചെന്നു അവനെ കാണാൻ. അവന്റെ ആളുകൾ തല്ലിച്ചതച്ചൊരു വിഴുപ്പ് പാണ്ഡം പോലെ എന്നെ ഇവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോയി. ഈ പടി കയറി വന്നൊന്ന് നോക്കാൻ, ഞാൻ ചത്തോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കാൻ ഒരു പട്ടിയും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ എനിക്കിത്തിരി കഞ്ഞിവെള്ളം തിളപ്പിച്ചു തരാൻ, മരുന്ന് വാങ്ങാൻ ഇവക്ക് വീണ്ടും ഉടുതുണി ഉരിയേണ്ടി വന്നു സാറേ, എന്റെ ജീവൻ പിടിച്ചു നിർത്താൻ. ഇപ്പോ ജീവനുണ്ടെന്നേ ഉള്ളൂ, ഈ ശരീരം കൊണ്ട് പ്രയോജനമൊന്നുമില്ല.
എന്നിട്ട് കണ്ണൻ അയാളെവിടെ?
അന്നത്തെ രാത്രിക്ക് ശേഷം ആരും കണ്ടിട്ടില്ല. കുറച്ചുനാള് ദൂരെ ഒരു വട്ടാശുപത്രി കിടന്നിരുന്നെന്ന് കേട്ട് ഞാൻ തിരക്കിയിരുന്നു. അവിടുന്നും പോയെന്നാ അറിഞ്ഞത്.
കടം തരാൻ പറ്റൂല എന്ന് പറഞ്ഞ് വിഷമം ഉണ്ടാവൂലേ? പക്ഷെ എന്ത് ചെയ്യാനാ, നീയൊന്ന് മനസ്സ് വെക്കാഞ്ഞിട്ടല്ലേ. എന്താ വൈകുന്നേരം വരട്ടെ?
വേണ്ട.
അതെന്താടി വെച്ച, ഇന്ത്യ ഗവൺമെന്റ് അടിക്കുന്ന നോട്ട് തന്നെയല്ലേ ഞാനും തരുന്നത്.
ഡോ പുത്തക്കോടാ, നാ, ആ പൂക്കാരി തലടയിന്ന് പിടിച്ചു പറിക്കുന്ന പോലെ വാങ്ങിച്ചതാ. ഇനി ഏതായാലും ഇയാളുടെ കടയിൽ നിന്ന് വാങ്ങിക്കണ്ട. നീ സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴേക്ക് എന്റെ കച്ചവടം തീരും. നമുക്ക് ഒരുമിച്ച് പോവാം.
ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ തലയിടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവമായിപ്പോയി. മരിച്ചുപോയൊരു പങ്കലുണ്ടായിരുന്നു, അതിൻ്റെ ഓർമ്മ വരുന്നുണ്ടൊക്കെ പറഞ്ഞു പോവുക. ഇനിയെങ്കിലും നെറിയോടെ ജീവിക്കാൻ നോക്ക്.